റെയിൽവേ ഗേറ്റ് അടയ്ക്കുന്നത് കണ്ടിട്ടും മറുവശത്തേക്ക് കടത്താൻ ശ്രമിച്ച ടോറസ്സ് ലോറി ഇടിച്ച് റെയിൽവേയുടെ വൈദ്യുതി ലൈൻ പൊട്ടി റെയിൽവേ ഗേറ്റ് തകർന്നു. ഇരുപത്തയ്യായിരം കിലോ വാട്ട് ശേഷിയുള്ള വൈദ്യുതി ലൈനാണ് പൊട്ടി വീണത്. സമീപത്ത് മറ്റ് വാഹനങ്ങളോ ആൾക്കാരോ ഇല്ലാതിരുന്നതുകൊണ്ട് വൻ അപകടമൊഴിവായി. തൃശൂർ നന്ദിക്കര റെയിൽവേ ഗേറ്റിലാണ് അപകടം നടന്നത്. നെടുമ്പാളിൽ നിന്ന് ടാർ മിക്സിംഗ് കൊണ്ടുവന്ന ലോറിയാണ് അപകടം വരുത്തിയത്. ലോറി ഇടിച്ച് തകർന്ന ഗേറ്റ് വൈദ്യുതി ലൈനിൽ തട്ടി കമ്പി പൊട്ടി വീഴുകയായിരുന്നു. മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. ലോറി ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. Malayalam television, Thrissur.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.